നെടുങ്കണ്ടം മയിലാടുംപാറയിൽ കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ യുവാവിനെ പരിക്കേറ്റു മൈലാടുംപാറ മാലിക്കുടിയിൽ അനൂപ് ജോർജിനാണ് പരിക്കേറ്റത് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോകുന്നതിനിടയിൽ കാട്ടുപന്നിക്കൂട്ടം ഇടിച്ചു തെറുപ്പിക്കുകയായിരുന്നു നാട്ടുകാരെത്തിയാണ് അനൂപിനെ ആശുപത്രിയിൽ എത്തിച്ചത് കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത് സി സി ടി വി ടെക്നീഷ്യനായ അനൂപ് നെടുങ്കണ്ടത്ത് ജോലി കഴിഞ്ഞ് മയിലാടുംപാറയിലെ വീട്ടിലേക്ക് സ്കൂട്ടറിൽ മടങ്ങുമ്പോഴാണ് അപകടം കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ മൈലാടും പാറയ്ക്ക് സമീപം എത്തിയപ്പോൾ കാട്ടുപന്നിക്കൂട്ടം സ്കൂട്ടർ ഇടിച്ച് മറിക്കുകയായിരുന്നു ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് വീണ അനൂപിന്റെ കാലിനും കൈക്കും പരിക്കേറ്റു റോഡരികിലെ പാറയിൽ തലയിടിച്ചാണ് വീണത് ഹെൽമറ്റ് വെച്ചതിനാൽ തലയ്ക്ക് പരിക്കേറ്റില്ല നാട്ടുകാർ ഉടൻ തന്നെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി എൻ്റെ സ്കൂട്ടിയുടെ ഫ്രണ്ടിലേക്ക് എടുത്ത് ആടുകയും പന്നിക്കൂട്ടത്തിലേക്ക് എൻ്റെ സ്കൂട്ടർ കയറി പന്നികൾ തന്നെ റോഡിലിടിച്ചിടുകയും ചെയ്തു അതിൻ്റെ വന്ന് എന്തെങ്കിലും കൂട്ടുകാരൻ രാജേഷ് സമയത്ത് എടുക്കുന്ന സമയത്ത് അവിടെ എത്തുകയും അവിടുന്ന് അവൻ എന്നെ നിലനിന്ന് നെടികണ്ണ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു മേഖലയിൽ കാട്ടുപന്നിയുടെ ശല്യം അതിരൂക്ഷമാണ് സംസ്ഥാനപാതയിലടക്കം വൈകുന്നേരങ്ങളിലും പുലർച്ചയിലും കാട്ടുപന്നിയുടെ സാന്നിധ്യം പതിവാണ് സിറ്റി വിഷൻ നെടുങ്കണ്ടം